നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് നേരെ നടപടികൾ കടുപ്പിക്കുകയാണ് കുവൈത്ത് ഭരണകൂടം. ഓരോ ദിവസം പിന്നിടുമ്പോഴും തങ്ങളെ എന്ത് കാര്യത്തിന്റെ പേരിലാണ് രാജ്യത്ത് നിന്ന് പറഞ്ഞയക്കുക എന്ന ഭീതിയും പ്രവാസികൾക്കിടയിലുണ്ട്. അതിന് തക്കതായ കാരണങ്ങളുമുണ്ട്. നിയമലംഘകരായ പ്രവാസികളെ കുവൈത്ത് ഒരു സൈഡിൽ കൂടി നാടുകടത്തുമ്പോൾ ഇതിൽ ഒന്നും പെടാത്ത പ്രവാസികളെ ജോലിയിൽ നിന്ന് കൂട്ടത്തോടെ പിരിച്ചുവിടുന്ന അവസ്ഥയും നിലനിൽക്കുന്നു. പ്രവാസികളുടെ എണ്ണം രാജ്യത്ത് നിന്നും കുറയ്ക്കുകയാണ് ഇത്തരം നടപടികൾക്ക് പിന്നിലുള്ളതെന്ന് വിലയിരുത്തേണ്ടിയിരിക്കുന്നു. കാരണം എല്ലാ നടപടികളും പ്രവാസികളെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ കുവൈത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് നേടിയ പ്രവാസികളുടെ രേഖകൾ ഓഡിറ്റ് നടത്തുവാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് അധികൃതർ. കുവൈത്തിലെ 6 ഗവർണറേറ്റുകളിലും മുൻ വർഷങ്ങളിൽ ഡ്രൈവിംഗ് ലൈസൻസ് നേടിയ പ്രവാസികളുടെ രേഖകൾ ഓഡിറ്റ് നടത്തുവാനാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഇതിനായി രാജ്യത്തെ ഗവർണറേറ്റുകളിലെ എല്ലാ ട്രാഫിക് വകുപ്പുകളുടെയും ആർക്കൈവുകൾ പരിശോധിക്കും. യോഗ്യതയില്ലാത്തവർ അനധികൃതമായി ലൈസൻസുകൾ നേടിയതിനെ തുടർന്നാണ് ഓഡിറ്റിംഗ് ആരംഭിച്ചത് എന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിവിധ പ്രൊഫഷണൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് നേരത്തെ ലൈസൻസ് നൽകുന്നതിന് ഇളവുകൾ അനുവദിച്ചിരുന്നു. എന്നാൽ ഇത്തരം ഇളവുകൾ പുനഃപരിശോധിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. കുവൈത്തിൽ ഏകദേശം 14 ലക്ഷം ഡ്രൈവിംഗ് ലൈസൻസുകൾ ആണ് അനുവദിച്ചിട്ടുള്ളത്. അതിൽ 8 ലക്ഷം ലൈസൻസുകൾ നേടിയിട്ടുള്ളത് പ്രവാസികളാണ്. ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചുള്ള നിയമങ്ങൾ ലംഘിച്ച് ലൈസൻസ് നേടിയവർക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം രാജ്യത്ത് അനധികൃതമായി കഴിയുന്നവരെ കണ്ടെത്താനുള്ള പരിശോധനയിൽ പിടിക്കപ്പെടുന്നവരെ നിയമ നടപടികൾ പൂർത്തിയാക്കി നാടുകടത്തുന്നത് കുവൈത്ത് തുടരുകയാണ്. വിവിധ നിയമലംഘനങ്ങളിൽ ഏർപ്പെട്ട പ്രവാസികളെ കഴിഞ്ഞയാഴ്ച കൂട്ടത്തോടെ അധികൃതർ നാടുകടത്തിയിരുന്നു. നിയമലംഘനങ്ങളിൽ ഏർപ്പെട്ട് തൊഴിൽ താമസ നിയമലംഘനം നടത്തി കഴിഞ്ഞിരുന്ന പ്രവാസികളെയാണ് ഇത്തരത്തിൽ കണ്ടെത്തി നാടുകടത്തിയത്. കഴിഞ്ഞ 2 മാസത്തിനിടെ മതിയായ രേഖകളില്ലാത്ത 7685 പ്രവാസികളെയാണ് നാടുകടത്തിയത്. തൊഴിൽ താമസ കുടിയേറ്റ നിയമങ്ങൾ ലംഘിച്ചവരാണ് ഇവരെന്ന് കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചത്. നിയമലംഘകരെ നാടുകടത്തി തൊഴിൽ മേഖല നിയമാനുസൃതമാക്കാൻ ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ Sheikh Talal Al Khalid Al Sabah നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. കഴിഞ്ഞ മാസം 3837 പേരെയും ഓഗസ്റ്റ് മാസത്തിൽ 3848 പേരെയുമാണ് മാതൃ രാജ്യങ്ങളിലേക്ക് തിരിച്ചയച്ചത്. സെപ്റ്റംബറിൽ നാടുകടത്തപ്പെട്ടവരിൽ 2272 പേർ പുരുഷന്മാരും 1565 പേര് സ്ത്രീകളുമായിരുന്നു. സ്പോൺസർമാരിൽ നിന്ന് ഒളിച്ചോടിയ ഗാർഹിക ജോലിക്കാർ ഉൾപ്പെടെയുള്ളവരാണിവർ. എന്തായാലും കുവൈറ്റ് നടപടികൾ കടുപ്പിക്കുകയാണ്. എന്തായാലും പ്രവാസികൾ ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.